പിച്ചകപ്പുതുമലർക്കച്ച ഞൊറിഞ്ഞുടുത്തെത്തുകയായിതാ വൃശ്ചിക പുലർവേള. പിച്ചകപ്പുതുമലർക്കച്ച ഞൊറിഞ്ഞുടുത്തെത്തുകയായിതാ വൃശ്ചിക പുലർവേള. മഴ മാറി മഞ്ഞിൻ്റെ നേർത്ത തിരശ്ശീല മുഖമാകെ മൂടിയ പുണ്യമാസം. മാസങ്ങളിൽ ഏറെ മംഗളകാരിയാം മണ്ഡലകാലം പിറക്കയായി. ശരണമന്ത്രങ്ങൾ തൻ ശബ്ദഘോഷം കേട്ടു നഗരവും ഗ്രാമവും ഉണരുകയായിതാ. എന്നും ഓരോതരം ലൗകികാസക്തി തൻ പിന്നാലെയാണു നാം സഞ്ചാരമെങ്കിലും തീരാത്ത തൃഷ്ണതൻ തീക്കനൽ തിന്നു നാം തീപിടിച്ചാകെ പുകഞ്ഞു തീരാതെ. ആത്മാവിലേക്കൊന്നിറങ്ങി നോക്കിയിടുക, അവിടെയാണ് ആനന്ദക്ഷീരാർണവം. അവിടെയാണുറവകൾ വറ്റാത്ത സാഗരം, അതിലൊന്നു മുങ്ങിക്കുളിച്ചു കയറിയിടുക. അകമേയടച്ചിട്ടൊരന്തർനേത്രങ്ങൾ തൻ അരികിലൂടി ലോകജാലങ്ങൾ കാണുക. അവിടെയാണുറവകൾ വറ്റാത്ത സാഗരം, അവിടെയാണ് ആനന്ദക്ഷീരാർണവം. അതിലൊന്നു മുങ്ങിക്കുളിച്ചു കയറിയിടുക. അകമേ അടച്ചിട്ടൊരന്തർനേത്രങ്ങൾ തൻ അരികിലൂടി ലോകജാലങ്ങൾ കാണുക. മിഴിയൊന്നുയർത്തി നാം അകമേ പരതുക, ഈ വിശ്വമെല്ലാം വികൽപ്പമായി തോന്നും. മിഴിയൊന്നുയർത്തി നാം അകമേ പരതിയാൽ ഈ വിശ്വമെല്ലാം വികൽപ്പമായി തോന്നും.